കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. Asia Live TVയുടെ ജ്യോതിഷ അനുഷ്ഠാന പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം ദാമ്പത്യ ഐക്യത്തിനുള്ള അനുഷ്ഠാനം, അതിനെപ്പറ്റിയാണ്. നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും വെല്ലുവിളി നേരിടുന്ന പരമപ്രധാനമായ പ്രശ്നങ്ങളിലൊന്നാണ് കുടുംബ പ്രശ്നങ്ങൾ. അതിന് കാരണങ്ങൾ നിരവധിയാകാം. ജ്യോതിഷപരമായി വിവാഹപ്പൊരുത്തം, ഗ്രഹനിലയുടെ സാമ്യത എല്ലാം നോക്കി വിവാഹം നടത്തുന്ന പതിവ് ഒരു വിഭാഗം ആൾക്കാർക്ക് പണ്ടുമുതലേ ഉള്ളതാണ്. അത് കുറേയൊക്കെ ഫലപ്രദമാകാറുണ്ട്, ചില ഘട്ടങ്ങളിൽ ഫലപ്രദമല്ലാതെയും വരാറുണ്ട്. ഇങ്ങനെ ജാതക പൊരുത്ത ചിന്ത ചെയ്ത് നടത്തുന്ന വിവാഹങ്ങളിലും അല്ലാതെ നടത്തപ്പെടുന്ന വിവാഹങ്ങളിലുമെല്ലാം പല കാരണങ്ങളെ കൊണ്ട് പ്രശ്നങ്ങൾ ഉടലെടുക്കാറുണ്ട്. ജാതകപ്പൊരുത്തക്കുറവ് കൊണ്ടോ വ്യത്യസ്തങ്ങളായ സ്വഭാവ വിശേഷങ്ങളുടെ പരസ്പര ചേരായ്മ കൊണ്ടോ സ്വഭാവ വൈകല്യങ്ങൾ കൊണ്ടോ ക്ഷമയുടെ കുറവ് കൊണ്ടോ സഹനശക്തിയുടെ കുറവ് കൊണ്ടോ കുടുംബത്തിലെ കഷ്ടതകളുടെ പരിണത ഫലമായിട്ടോ ഒക്കെ ഈ പ്രയാസങ്ങൾ ഉണ്ടാകാറ് പതിവുണ്ട്. അതിന് ഭൗതികമായി ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ എന്തൊക്കെയാണോ അത് ചെയ്യണം. ചിലര് പരിശീലകരായിട്ടുള്ള കൗൺസിലർമാരുടെ അടുത്ത് കൗൺസിലിംഗ് തേടാറുണ്ട്. മുതിർന്നവര് കൂടിയിരുന്ന് ചർച്ച ചെയ്ത് പ്രശ്നങ്ങൾ തീർക്കാറുണ്ട്. ഇങ്ങനെ പല മാർഗങ്ങളുണ്ട്. ഈ വഴിയിലെ അനുഷ്ഠാന മാർഗങ്ങളെപ്പറ്റി പറഞ്ഞാൽ അടിസ്ഥാനപരമായി ശൈവകലയും ശാക്തേയ കലയും താളം തെറ്റുമ്പോഴാണ് ദാമ്പത്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. എല്ലാ ദമ്പതികളും ആത്യന്തികമായി ശിവശക്തികളുടെ വിഭിന്ന ചൈതന്യ അംശ പ്രസാരണങ്ങൾ തന്നെയാണ്. ശൈവ ചൈതന്യവും ശക്തി ചൈതന്യവും വളരെ നേരിയ തോതിലെങ്കിലും വിഭജനം ചെയ്യപ്പെട്ട് വ്യത്യസ്തരായ ആൾക്കാരുടെ ഉള്ളിൽ കുടികൊള്ളുന്നതിനാലാണ് എല്ലാ ദമ്പതിമാരുടെയും ഉള്ളിൽ ശിവശക്തി ചൈതന്യം തന്നെയാണെന്ന് പറയുന്നത്. ഈ ശൈവ ശാക്തേയ ആന്തരിക തരംഗങ്ങളുടെ താളം തെറ്റൽ നിമിത്തമാണ് എല്ലാ കുടുംബങ്ങളിലും അടിസ്ഥാനപരമായ പ്രശ്നമെന്ന് ജ്യോതിഷ തന്ത്രശാസ്ത്രം വ്യക്തമായി പറയുന്നു. അപ്പോ വലിയൊരു പ്രശ്നത്തിന് അടിസ്ഥാനപരമായ മൂലകാരണം കണ്ടെത്തി അവിടെ വേണ്ട പ്രതിവിധി ചെയ്യാൻ കഴിഞ്ഞാൽ ബാഹ്യമായ യാതൊരു പ്രതിവിധികളുടെയും മറ്റ് മാർഗങ്ങളുടെയും ആവശ്യമില്ലാതാകും. അപ്പോൾ ഈ ദാമ്പത്യ ഐക്യത്തിന് അടിസ്ഥാനപരമായി ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മൂല കാരണത്തിന്മേലുള്ള പ്രതിവിധി എന്ന് പറയുന്നത് മംഗളഗൗരി പൂജ എന്ന് പറയുന്ന ചടങ്ങ് തന്നെയാണ്. മംഗളഗൗരി എന്ന് പറയുന്നത് സദാശിവനോടൊത്ത് മാണിക്യമണ്ഡപത്തിൽ ഉപസ്ഥിതയായിരിക്കുന്ന മഹാഗൗരി അല്ലെങ്കിൽ മഹാത്രിപുരസുന്ദരി ദേവി തന്നെയാണ് മംഗളഗൗരി എന്ന പേരിൽ വ്യത്യസ്ത ദേശങ്ങളിൽ ആരാധിക്കപ്പെടുന്നത്. സദാശിവ സഹിത മഹാദേവി, സദാശിവനോട് ചേർന്നിരിക്കുന്ന മഹാദേവിയാണ് മംഗളഗൗരി. അങ്ങനെയുള്ള മംഗളഗൗരി സങ്കല്പത്തിൽ മംഗള പത്മം ഗൃഹത്തിൽ വരച്ച് ഈ മംഗളഗൗരി ദേവിയെ ശിവസഹിതമായി ആവാഹിച്ച് പൂജിച്ച് ദാമ്പത്യ ദോഷകലകളെ, നിങ്ങളുടെ ഉള്ളിൽ താളം തെറ്റിക്കിടക്കുന്ന ശിവശക്തി കലകളെ, ശൈവ ശാക്തേയ ഊർജ പ്രസാരണങ്ങളെ ശാസ്ത്രീയമായി ആകർഷിച്ച് ശുദ്ധി ചെയ്തു പോന്നാൽ എത്ര തീവ്രമായ ദാമ്പത്യ അനൈക്യങ്ങളും അവസാനിക്കുക തന്നെ ചെയ്യുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.